എന്താണ് എന്ന് നിങ്ങൾക്ക് അറിയാത്തതിന്റെ കുഴപ്പമാണ്. അത് സാരമില്ല, ക്രമേണ നിങ്ങൾക്ക് മനസ്സിലായിക്കോളും. പാലില് തുപ്പിയും വെള്ളത്തിൽ തുപ്പിയും ഇതൊക്കെ നമ്മൾ കണ്ടോണ്ടിരിക്കുവല്ലേ. തുപ്പി ഹലാലാക്കുന്നതും ഇതിനെ ഒന്നും പറയാൻ പാടില്ല. പറഞ്ഞാൽ കുറ്റം പറയലായി പോകും. നിങ്ങളിനിയിപ്പോ അത് പറയുന്നു എന്ന് കരുതി നമുക്കത് പറയാതിരിക്കാനും പറ്റത്തില്ല കേട്ടോ. CCTV ദൃശ്യങ്ങളിലാണ് മുഹമ്മദ് പാലിൽ തുപ്പുന്നത് വീട്ടുകാരൻ തന്നെ കണ്ടുപിടിച്ചത്. കണ്ടില്ലേ ആ വാർത്ത? അതൊക്കെ പറയുമ്പോഴേക്ക് നമ്മൾ ഇസ്ലാമിനെ വിമർശിക്കുന്നു, കുറ്റം പറയുന്നു എന്ന് പറഞ്ഞാൽ ഉള്ള കാര്യം പറയണ്ടേ? 2 മാസം പ്രായമായ കുഞ്ഞിനെ സുന ചെത്താനാണെന്ന് പറഞ്ഞു കൊണ്ടുപോയി തന്തയും തള്ളയും കൂടി കൊലയ്ക്ക് കൊടുത്തിട്ട് ഒടുവിൽ ഞങ്ങൾക്ക് പരാതിയില്ല എന്ന് പറഞ്ഞ് കൈ കഴുകുമ്പോൾ ഞങ്ങൾ മുസ്ലിങ്ങളെ കുറ്റം പറയുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ രംഗത്ത് വന്നാൽ നമുക്കത് പറയാതിരിക്കാനൊന്നും പറ്റത്തില്ല. ഓരോരുത്തൻ തുപ്പുന്ന നിങ്ങളൊന്ന് നോക്കി നോക്കി വെള്ളത്തില്. ഓ, എങ്ങനെയാ ഇതൊക്കെ കണ്ടാ പറയാതിരിക്കുന്നേ? തുപ്പിക്കൊണ്ടിരിക്കുക. ഇവനൊക്കെ തുപ്പിയതും മൂത്രമൊഴിച്ചതും തൂറിയതും ഒക്കെ തിന്നാനും കുടിക്കാനും വിധിക്കപ്പെട്ടു പോയ ഒരു സമൂഹം. ഇപ്പോ മുസ്ലിങ്ങൾ തന്നെ ശക്തമായ രൂപത്തിൽ ഇതിനെയൊക്കെ എതിർത്ത് രംഗത്ത് വരുന്നുണ്ട് എന്നത് വളരെ നല്ല ഒരു സമീപനമാണ്. അതുകൊണ്ട് ഇവന്മാരുടെ ഹോട്ടലുകളിൽ കയറി നിവൃത്തിയുണ്ടെങ്കിൽ ഫുഡ് കഴിക്കരുത്. നമ്മൾ ആരാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ, നമ്മൾ മുറിയനല്ല അപ്പിക്കുപ്പായക്കാരികളല്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ കഴിഞ്ഞ കാര്യം. ഞാനൊക്കെ എവിടെയെങ്കിലും പോകുന്നെങ്കിൽ, തിരുവനന്തപുരത്തൊക്കെ പോകുന്നെങ്കിലുണ്ടല്ലോ, ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടാ പോകുന്നത്. അല്ലെങ്കിൽ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുക, അതാകുമ്പം കേടുവരത്തില്ലല്ലോ. അതൊക്കെ ഉണ്ടാക്കി ശരിയാക്കി വെച്ചിട്ടാ പോകുന്നത്. കാരണം ഒരു കടയിൽ പോലും മനസമാധാനത്തോടു കൂടി കയറി ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. കാരണം ഹോട്ടലുകൾ മൊത്തം ഇവന്മാരുടേതാണല്ലോ. ഇവന്മാരുടെ സ്ഥാപനങ്ങളിൽ കയറാൻ പോലും ഇന്ന് ഭയമായിരിക്കുന്നു. ഇത് പറയുമ്പോൾ കുറ്റം പറയുവാണെന്ന് പറയാൻ പറ്റുമോ? ലോകം മുഴുവനും ഇസ്ലാമിന്റെ ഒരു തന്ത്രമാണ് രാജ്യത്തെ സാമ്പത്തിക രംഗം നമ്മളിലേക്ക് മാത്രം ഒതുക്കി നിർത്തുക എന്നത്. നമ്മളിൽ സുഡിയോയുടെ വിഷയം വന്ന സമയത്ത് നമ്മൾ ഈ വിഷയം എടുത്തിട്ടിട്ടുണ്ട്. അതുപോലെ ഹലാൽ വിഷയം വന്ന സമയത്ത് നമ്മൾ ഈ വിഷയം സമൂഹ മാധ്യമങ്ങളിലൂടെ ജനങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. എല്ലാ കച്ചവട രംഗവും നമുക്ക് മാത്രമായിരിക്കണം. മറ്റുള്ളവരുടെ കയ്യും കാലും കൂട്ടിക്കിട്ടിയ നിലയിൽ അവർ മാറി നിൽക്കണം. ഇത് വർഷങ്ങളായിട്ടുള്ള ഇവരുടെ നിരന്തരമായിട്ടുള്ള തയ്യാറെടുപ്പുകളും ശക്തമായിട്ടുള്ള നേതൃനിരയും ഇവർക്കുണ്ട്. പതിറ്റാണ്ടുകളായി അനേകം തലമുറ പണിയെടുത്ത് പണിയെടുത്തിട്ടാണ് അവർ ഈ മതവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നത്. പതിയെ പതിയെ ആയതുകൊണ്ട് ഈ മതേതരന്മാരെന്നറിയപ്പെടുന്ന ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും കാര്യം മനസ്സിലാക്കാൻ കുറച്ച് സമയമെടുക്കുന്നു, അത്രേ ഉള്ളൂ.
വേണ്ട, ഇപ്പൊ തരും. അതായത് തെരുവ് കച്ചവടങ്ങൾ മൊത്തം ഇവരുടേതായി മാറിയില്ലേ? അതാണ് ഇവര് ഈ മേഖലയിൽ ഐക്യപ്പെട്ട് നിൽക്കുവാണ്. എങ്ങനെയാണെന്നറിയാമോ? അവർക്ക് പൊളിറ്റിക്കൽ പവർ കിട്ടി, മാൻ പവർ കിട്ടി, മണി പവർ കിട്ടി, മസിൽ പവറും മണി പവറും മാൻ പവറും എല്ലാം ഇവർ നേടിയെടുത്തല്ലോ. ഹലാൽ മാംസം ആരാ വെക്കുന്നത്? ആരാ മൃഗങ്ങളെ വെട്ടുന്നത്? ഹലാൽ എന്ന കുതന്ത്രം പ്രയോഗിച്ച് വർഷങ്ങളായി ഈ മേഖല ഇവർ കൈയടക്കി വെച്ചിരിക്കുക. ബ്രിട്ടനിൽ പോയാലും ജപ്പാനിൽ പോയാലും ചൈനയിൽ പോയാലും ലോകത്തിന്റെ ഏത് കോണിൽ പോയിരുന്നാലും ശരി, ഇവരിതേ തന്ത്രം പുറത്തെടുക്കും. ചൈന അത് മനസ്സിലാക്കി എല്ലാ വേട്ടപ്പട്ടികളെയും ചവിട്ടി പുറത്താക്കി. ജപ്പാൻ, പോളണ്ട് ഈ ഏരിയയിൽ വന്നുവരുതെന്ന് പറഞ്ഞിട്ട് ചവിട്ടി പുറത്താക്കി. പക്ഷെ ഇപ്പോ ബ്രിട്ടനിൽ 70 മുതൽ 80% വരെ ജനങ്ങൾ ജിഹാദികളായി മാറിക്കഴിഞ്ഞു. മനസ്സിലായോ? ഹോൾസെയിൽ കച്ചവടക്കാരാരാ? ഒക്കെ ഇവർ തന്നെയാണ്. ആലോചിച്ചാ മതി. ഇവരുടെ അടുത്ത് നമ്മൾ പഴവും പച്ചക്കറിയും ഒക്കെ വാങ്ങാൻ പോയി നോക്കി, ഇവർ തെരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾക്ക് അതിൽ തന്നെ മനസ്സിലാകും ആർക്കാണ് ഇതര മതവിഭാഗങ്ങൾക്ക് ഏത് രൂപത്തിൽ കച്ചവടം ചെയ്യണം എന്നുവരെ ഇവർക്ക് ശക്തമായ രൂപത്തിൽ കോച്ചിങ്ങുകൾ ലഭിച്ചിരിക്കുവാണ്. നിങ്ങൾ കടയിൽ പോയി സാധനങ്ങൾ വാങ്ങിച്ചു നോക്ക്, ഓട്ടോ വിളിക്കുന്നത് ആരെയായിരിക്കും? മുസ്ലിം വ്യാപാരിയായിരിക്കും. മുസ്ലിം കടക്കാരൻ ഓട്ടോക്കാരൻ ആരായിരിക്കും? മുസ്ലിം ആയിരിക്കും. മുസ്ലിമായ ഓട്ടോക്കാരനെ നേരത്തെ തന്നെ ഫോണിൽ വിളിച്ചു വരുത്തി വെച്ചിട്ടുണ്ട്. ഭക്ഷണം കഴിക്കണമെങ്കിലോ അവർ കൊണ്ടുപോകുന്നത് ഒരു ഹലാൽ ഹോട്ടലിലായിരിക്കും. നമ്മൾ ഈ കട മതി എന്ന് പറഞ്ഞാൽ, അല്ല ഈ കടയിൽ അടിപൊളി ബിരിയാണി കിട്ടും, സൂപ്പർ മീൽസ് ഉണ്ട്, അവിടെ പോയിക്കോ. നമ്മുടെ മക്കള് ഏതെങ്കിലും സംസ്ഥാനങ്ങളിൽ പഠിക്കാൻ പോയാലും അവരാദ്യം മുസ്ലിം മാനേജ്മെന്റ് കോളേജ് ഉണ്ടോ, മുസ്ലിം ഹോട്ടലുകളിൽ പോയാലാണ് അടിപൊളി ഫുഡ് കിട്ടുക. മുസ്ലിങ്ങൾക്ക് മാത്രം ഫീസ് ഇളവും കിട്ടും മുസ്ലിം മാനേജ്മെന്റ് സ്ഥാപനങ്ങളിൽ. മനസ്സിലായ? ഇവർക്ക് ഇഷ്ടംപോലെ പണമല്ലേ നീ വരുന്നത്. മലദ്വാർ ഗോൾഡ്, ഉമ്മറം ഗോൾഡ്. ഇന്നലെ 21-കാരിയായ ഒരു താത്താടെ ഉമ്മറത്ത് കിലോ കണക്കിന് ഗോൾഡ്. താത്തായെ ഗോൾഡിൽ പിടിച്ചപ്പോൾ താത്ത പറയാണ്, എൻ്റെ മാത്രമല്ല എൻ്റെ ഉമ്മറത്താണ്, കാക്കാടെ മലദ്വാറിലുണ്ടെന്ന്. ഭർത്താവിൻ്റെ 2 വയസ്സുള്ള കുഞ്ഞുണ്ടായിരുന്നു കൂടെ. കുഞ്ഞിൻ്റെ എവിടെയെങ്കിലും ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഏ ഇല്ലാന്ന്. പിന്നെയും കുഞ്ഞിനെയും കൊണ്ട് സ്കാൻ ചെയ്ത് എക്സ്റേ ഒക്കെ എടുക്കേണ്ടി വന്നു. അന്ന് മുതൽ ഇന്നു വരെ എല്ലാ മേഖലകളും ഇവര് മാത്രം നിറഞ്ഞാടിക്കൊണ്ടിരിക്കുവാണ്. ഇവരെ ഗുദത്തിൽ കയറ്റി ഉമ്മറത്ത് കയറ്റി കൊണ്ടുവരുന്ന സ്വർണം ഇത് എവിടോട്ടാ പോകുന്നത്? ഇവരിൽ നിന്നും സ്വർണം സ്വീകരിക്കുന്ന ആളാരാണ്? ഇവരുടെ കേസ് വാദിക്കുന്ന ആളാരാണ്? ജ്വല്ലറിക്കാരാരാണ്? കാർ ഡ്രൈവർമാരാരാണ്? മനസ്സിലായോ? ഇനിയും ഇതിന് വേണ്ടുന്ന പെനാലിറ്റി കെട്ടി ഈ സാധനം എടുക്കാൻ, ഡ്യൂട്ടി കെട്ടി എടുക്കാൻ വരുമല്ലോ. മറ്റു മതസ്ഥരൊന്നും ഇതിനകത്തേക്ക് കടക്കാൻ അവർ സമ്മതിക്കില്ല. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെയും ലവ് ജിഹാദിൽ അകപ്പെടുത്തിയ ഏതെങ്കിലും പെൺകുട്ടികളായിരിക്കും.
ഒരു മുസ്ലിമിന്റെ പണം നിവൃത്തിയുണ്ടെങ്കിൽ മറ്റൊരു മുസ്ലിമിനെ പോകാവൂ എന്നവർക്ക് വളരെ വലിയ നിർബന്ധമാണ്. ഇനിയും അതിനെയും പണമായിരുന്നാലും സേവനമായിരുന്നാലും സ്ഥലമായിരുന്നാലും ഒരു മുസ്ലിമിനാണെങ്കിൽ അവർക്ക് വളരെ സന്തോഷവും, ഞാൻ കഷ്ടപ്പെട്ട് വെച്ച വീടൊരു മുസ്ലിം തന്നെ താമസിച്ചോട്ടെ. ആഹാ, ഇന്ന് ഹോട്ടലുകളിൽ പണിയെടുക്കുന്ന, ഹലാൽ ഹോട്ടലുകളിൽ പണിയെടുക്കുന്ന ആരാ? 100% ആളുകളും നോർത്ത് ഇന്ത്യൻ മേത്തന്മാരല്ലേ, അല്ലേ? ഈ ഹോട്ടൽ ഇൻഡസ്ട്രി മുഴുവനും ബംഗാളികൾ കരസ്ഥമാക്കി വെച്ചിരിക്കുവല്ലേ? മുസ്ലിം ആൺകുട്ടികൾ പഠിച്ചിട്ടില്ലെങ്കിലും സാരമില്ല, ചെറുപ്പത്തിലെ തന്നെ അവരെ ബിസിനസ്സിലേക്കാണ് കയറ്റുന്നത്. കാരണം ഇതൊരു തന്ത്രമാണ്, പണമാണല്ലോ പ്രധാനം. പെൺകുട്ടികളെ പഠിക്കാൻ പോയിക്കോട്ടെ, അവരെ ഏത് ലെവലിൽ വേണമെങ്കിലും പുതിയ ട്രെൻഡ് അനുസരിച്ചിട്ട് കുട്ടികളെ പഠിപ്പിക്കാൻ വിടും. കാരണം മുസ്ലിം പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസമില്ലെങ്കിൽ ഒന്നിനും കൊള്ളത്തില്ല എന്ന് ഇവരും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മുസ്ലിം കുട്ടികളിൽപ്പെട്ട ഡോക്ടർമാർ വേണം, എഞ്ചിനീയർമാർ വേണം, കളക്ടർമാർ വേണം, ഔദ്യോഗിക തലങ്ങളിൽ എല്ലാ മുസ്ലിങ്ങൾ വേണം എന്ന ഒരു രീതിയിലേക്ക് ഇവരെത്തിയിട്ടുണ്ട്. എന്നിട്ട് അനർഹമായിട്ടുള്ള സംവരണവും ഇവർക്ക് വേണം. പിന്നെ ഓൺലൈൻ ഹിന്ദു കടകളിൽ നിന്ന് അവർ ഓർഡർ ചെയ്ത് സാധനങ്ങൾ വാങ്ങുമോ? ഇല്ല. ഇനി വാങ്ങിച്ചാൽ തന്നെ നെഗറ്റീവ് കമന്റ് അവർ വലിയ രൂപത്തിൽ ഹൈജാക്ക് ചെയ്ത് കമന്റ് ഇടും. അവർ വാങ്ങിച്ചാലും ശരി ഇല്ലെങ്കിലും ശരി, സൊമാറ്റോ ആണെങ്കിലും മറ്റേത് സ്വിഗ്ഗി ഒക്കെ. അതോടുകൂടി അവരുടെ മാർക്കറ്റുകൾ ഇടിയും. ഇവരുടെ കടകളിൽ പോകാൻ ആളുകൾ തയ്യാറാകും. കുറച്ച് തുപ്പിയും തൂറിയും ഒക്കെ ഇടുന്നത് കൊണ്ട് കുറച്ച് ടേസ്റ്റും കൂടുമെന്ന് വിചാരിച്ചോ. ഏതൊക്കെ രൂപത്തിലാണോ ഈ ജിഹാദിൽ നമ്മൾ പങ്കാളികളാകേണ്ടത് ആ രൂപത്തിൽ പങ്കാളികളാകണം എന്ന് നല്ല രൂപത്തിൽ ഇവർക്ക് കൺവിൻസിങ് കിട്ടുന്നുണ്ട്. മുസ്ലിം കടകളിൽ മിക്കവാറും ഒക്കെ പുരുഷ ജീവനക്കാർ മുസ്ലിങ്ങൾ തന്നെ ആയിരിക്കില്ലേ? സ്ത്രീകളോ ഇതര മതവിഭാഗക്കാരായിരിക്കും. ഇതും ജിഹാദിന്റെ ഭാഗമാണ്. കിട്ടുന്ന ഒഴിവ് സമയങ്ങളിൽ എങ്ങനെ അവരെ വലയിലാക്കാം? കുറച്ച് കഴിയുമ്പോൾ അവരെ ഇവരുടെ കൂടെ തന്നെ ഒരു ലൈഫ് അങ്ങ് തീരുമാനിക്കും. അസുഖം വന്നാൽ മുസ്ലിം ഡോക്ടറെ പാടുള്ളൂ, മുസ്ലിം ആശുപത്രിയെ പാടുള്ളൂ. ഫസ്റ്റ് പ്രിഫറൻസ് മുസ്ലിം ലേഡിക്കായിരിക്കണം, അത് കഴിഞ്ഞിട്ട് മുസ്ലിം പുരുഷന്മാർക്കായിരിക്കണം, അത് കഴിഞ്ഞിട്ട് കാഫിറായിട്ടുള്ള പെണ്ണുങ്ങൾക്കായിരിക്കണം. ഒരുപാട് കാര്യങ്ങളുണ്ട് നമുക്ക് പറയാൻ. സമ്പത്ത് മുസ്ലിം സമുദായത്തിന്റെ കയ്യിൽ മാത്രം നിൽക്കണം. കാഫിറുകൾ മണ്ടന്മാരായി നമ്മുടെ കയ്യിൽ നിന്നും സാധനങ്ങൾ വാങ്ങി നമുക്ക് ലാഭമുണ്ടാക്കി തരാൻ വേണ്ടി വിധിക്കപ്പെട്ടവരായി മാറി നിൽക്കണം. അങ്ങനെ സാമ്പത്തികമായി ഇസ്ലാമിക രംഗം ഉയരണം. പണമില്ലാത്തവർ പിണമായി മാറും. അങ്ങനെ ക്രമേണ ക്രമേണ മതവൽക്കരണം ഇവർക്ക് തോന്നുന്ന രൂപത്തിലേക്ക് ഇവർക്ക് അടിച്ചേൽപ്പിക്കാൻ സാധിക്കും. ഇതിനെയൊക്കെ പ്രതിരോധിക്കാൻ അവരെ പോലെ തന്നെ എതിർഭാഗവും ചിന്തിക്കാൻ തയ്യാറാക്കണം. ഇത് പറയുമ്പോൾ വർഗീയതയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഈ രാജ്യത്തിന്റെ ഭാഗമാണ്, ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്, വരും തലമുറയ്ക്ക് സമാധാനത്തോടുകൂടി ജീവിക്കുന്നതിന്റെ സമാധാനത്തിന്റെ ഭാഗമാണിത്. അവർക്കങ്ങനെ ഏകോപിപ്പിക്കാമെങ്കിൽ എന്തുകൊണ്ട് നമുക്കായിക്കൂടാ എന്ന് ചിന്തിക്കേണ്ടുന്ന സാഹചര്യവും കൂടി അതിക്രമിച്ചിട്ടുണ്ട് ഇവിടെ. എവിടെ നിന്ന് പ്രോഡക്റ്റുകൾ വാങ്ങണം, എവിടെ നിന്ന് ഭക്ഷണം വാങ്ങണം, ആരെ ഓട്ടോയ്ക്ക് വിളിക്കണം? കച്ചവടത്തെ സമൂഹമായി ഇസ്ലാം സാമ്പത്തികമായി എങ്ങനെയാണ് കയ്യിലാക്കി വെച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞു തരാൻ മാത്രമേ നമുക്ക് പറ്റൂ.
ഏത് രൂപത്തിലാണ് ഇവർ ഈ കച്ചവട മേഖലകളെ അറ്റം വെട്ടി മുസ്ലിമാക്കിയിരിക്കുന്നത് എന്നൊന്നും മനസ്സിലാക്കി തരാൻ ശ്രമിച്ചതാണ്. ഇനിയും മനസ്സിലാകാത്ത ആളുകളോടൊന്നും പറയാം.